കൊല്ലം കടയ്ക്കലിൽ ഒന്നര കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. മങ്കാട് സ്വദേശിയായ മുപ്പത്തൊന്ന് വയസ്സുള്ള സച്ചിനാണ് ഒന്നര കിലോ കഞ്ചാവുമായി പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ മറ്റൊരു വാഹനത്തിൽ നിന്ന് ഇയാൾ കഞ്ചാവ് വാങ്ങുമ്പോഴാണ് ചടയമംഗലം എക്സൈസ് സംഘം ഇയാളെ പിടികൂടിയത്. തുടർന്ന് ഇയാളുടെ പുതുക്കോടുള്ള വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചെറുപൊതികളിലാക്കി മിഠായി ഭരണികളിൽ സൂക്ഷിച്ച നിലയിലും കഞ്ചാവ് കണ്ടെത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Total ഒന്ന് അഞ്ഞൂറ്റി ഇരുപതല്ലേ? കൈ കൈ.
രാത്രികാല പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് അന്ന സമയത്താണ് ഇങ്ങനെ ഇത്തരത്തിലൊരു കേസ് കണ്ടെത്തിയത്. ഈ മേഖലയിൽ, അതായത് കുമ്മിൾ കടയ്ക്കൽ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ഒക്കെ ലഹരി മൊത്ത വ്യാപാരമുണ്ടെന്നുള്ള ഒരു ഇൻഫർമേഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ പെട്രോൾ ചെയ്ത് വരുന്ന സമയത്താണ് ഈ മങ്കാട് സ്വദേശിയായിട്ട് സച്ചിനിൽ നിന്നും ഒന്നര കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. ടിയാനെ നാളെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് ശക്തമായ പെട്രോളിങ് എൻഫോഴ്സ്മെൻറ്റ് വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ബഹുമാനപ്പെട്ട അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട് രാത്രികാല പെട്രോളിംഗ് നടത്തണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് കഴിഞ്ഞതേ ഉള്ളൂ. ക്ലീൻ സ്ലേറ്റ് കേരള എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഡ്രൈവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ലഹരിക്കെതിരെയായിട്ടുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചടയമംഗലം എക്സൈസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്.
ചടയമംഗലം എക്സൈസ് സംഘം ഒരാഴ്ചയായി ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയ വാഹനം കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കടയ്ക്കൽ മാർക്കറ്റിലും പരിസര പ്രദേശങ്ങളിലും സന്ധ്യാസമയങ്ങളിൽ ലഹരി വസ്തുക്കളുടെ കൈമാറ്റവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സച്ചിനും ഇയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ചെറുപൊതികളിലാക്കി വിൽപ്പന നടത്തുന്നതായിരുന്നു ഇവരുടെ രീതി. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് എക്സൈസ് സംഘം അറിയിച്ചു.
Chadayamangalam excise inspector Rajesh A കെയുടെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ സനിൽകുമാർ, ബിനേഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ശ്രേയസ്, ഉമേഷ്, നിഷാന്ത് ജെ ആർ, സാബു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.